ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള I S ആർഒയുടെ നൂറാം വിക്ഷേപണമായ എൻ വി എസ് രണ്ട് ദൗത്യത്തിന് തിരിച്ചടി. ഉപഗ്രഹത്തിന്റെ ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കാത്തതിനാൽ ഭ്രമണപഥം ഉയർത്തൽ പ്രതിസന്ധിയിലായി. ഇതോടെ നിലവിലെ ഭ്രമണപഥത്തിൽ തുടരുകയാണ് എൻ വി എസ് ടു.
പ്രതിസന്ധി പരിഹരിക്കാൻ ബദൽ മാർഗങ്ങൾ പരിശോധിക്കുകയാണെന്ന് I S R O അറിയിച്ചിട്ടുണ്ട്. ഉപഗ്രഹം ഇപ്പോൾ നൂറ്റി എഴുപത് കിലോമീറ്റർ അടുത്ത ദൂരവും മുപ്പത്തിയേഴായിരം കിലോമീറ്റർ അകന്ന ദൂരവുമായ ഭ്രമണപഥത്തിലാണെന്ന് I S ആർഒയിലെ ഉന്നതർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇവിടെ ആറുമാസം മുതൽ ഒരു വർഷം വരെ ഉപഗ്രഹം നിലനിൽക്കാം. ഉദ്ദേശിച്ച ഭ്രമണപഥത്തിലേക്ക് ഇനി ഉപഗ്രഹത്തെ എത്തിക്കാൻ കഴിയില്ല. നിലവിലെ ഭ്രമണപഥത്തിൽ വെച്ച് ഉപഗ്രഹത്തെ ഉപയോഗപ്പെടുത്താൻ വഴികൾ തേടുന്നുവെന്നും അവർ വ്യക്തമാക്കി. ജി എസ് എൽ വിയുടെ പതിനേഴാം ദൗത്യമായിരുന്നു ഇത്. I S ആർഒയുടെ രണ്ടാം തലമുറ നാവിഗേഷൻ ഉപഗ്രഹമായ N V S zero two അമേരിക്കയുടെ ജി പി എസിനുള്ള ഇന്ത്യൻ ബദലായ നാവിക്കിന് വേണ്ടിയുള്ള ഉപഗ്രഹമാണ്. നാവിക് ശ്രേണിയിലെ പുതുതലമുറ ഉപഗ്രഹങ്ങളാണ് എൻ വി എസ് ശ്രേണിയിലേത്. I R N S S ഉപഗ്രഹങ്ങളുടെ പിൻഗാമികളാണ് ഈ ഉപഗ്രഹങ്ങൾ. ജനുവരി ഇരുപത്തിയൊമ്പതിനായിരുന്നു എൻ വി എസ് ടുവിന്റെ വിക്ഷേപണം. രാവിലെ ആറ് ഇരുപത്തിമൂന്നിന് സതീഷ് ധവാൻ സ്പേസ് റിസർച്ച് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നാണ് ഗതിനിർണയ ഉപഗ്രഹമായ G S L V F fifteen N V S zero two കുതിച്ചുയർന്നത്. വിക്ഷേപണം നടന്നത് പത്തൊമ്പത് മിനിറ്റിൽ ഉപഗ്രഹത്തെ നിർണായക ഭ്രമണപഥത്തിലെത്തിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹത്തെ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒമ്പത് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുകയായിരുന്നു ലക്ഷ്യം. ജി പി എസിന് സമാനമായി സ്റ്റാൻഡേർഡ് പൊസിഷൻ സർവീസ് സേവനം ലഭ്യമാക്കുന്നത് നാവിക്കാണ്. രാജ്യവും അതിർത്തിയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവും എൻ വി എസിന്റെ പരിധിയിൽ വരും. N V S zero one കഴിഞ്ഞ വർഷം മെയ്യിൽ വിക്ഷേപിച്ചിരുന്നു. I S R O ചെയർമാനായി നാരായണൻ ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ വിക്ഷേപണം കൂടിയായിരുന്നു ഇത്.